ഇതാണ് നിങ്ങളുടെ ഒരു കുഴപ്പം. ക്ഷീരമുള്ളവർ അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന്റെ കൗതുകം എന്ന് പറഞ്ഞാൽ
എക്സൈസ് മന്ത്രി എം ബി രാജേഷിനെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിച്ചത് നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യധാരാ മാധ്യമങ്ങളാണ്. നമ്മുടെ സംസ്ഥാനത്തെ വ്യവസായ അന്തരീക്ഷം കുറച്ചുകൂടെ മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് തദ്ദേശ ഭരണ വകുപ്പ് കുറച്ച് പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആ പരിഷ്കാരങ്ങൾ എന്തൊക്കെയാണെന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് മാധ്യമപ്രവർത്തകരെ ഒരു വാർത്താ സമ്മേളനത്തിന് വേണ്ടി തദ്ദേശ ഭരണ വകുപ്പ് വിളിച്ചത്. മന്ത്രി ഈ കാര്യങ്ങളെല്ലാം വ്യക്തമായി പറയുകയും ചെയ്തു. പക്ഷേ ഈ പരിഷ്കാരങ്ങളെല്ലാം ഇപ്പോൾ PALAKKAD ഉള്ള ഏലപ്പുള്ളിയിലെ ഡിസ്റ്റിലറി ഫാക്ടറിയുമായിട്ട് ചേർത്ത് പറയാനായിരുന്നു സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ ശ്രമിച്ചത്. അവിടെ റിപ്പോർട്ട് ചെയ്യുന്ന പത്രപ്രവർത്തകരിൽ പലരും ഈ സംഭവമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി നന്നായി ശ്രമിച്ചു. ആ സമയത്താണ് മന്ത്രി ഈ കാര്യം വ്യക്തമാക്കിയത്. ക്ഷീരമുള്ളവരകടിയും ചുവട്ടിലും ചോര തന്നെ കൊതുകിൻ്റെ കൗതുകവും എന്ന രീതിയിലാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നതെന്ന് വ്യക്തമായിട്ട് അദ്ദേഹം കാര്യങ്ങളെല്ലാം പറയുന്നുമുണ്ട്. ബ്രൂവറി വിവാദമെന്ന് പറഞ്ഞ് ഇപ്പോൾ മാധ്യമപ്രവർത്തകർ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വിവാദം, ബ്രൂവറി അല്ല അവിടെ വരാൻ പോകുന്നത്, അവിടെ എത്തനോളിൻ്റെ ഫാക്ടറിയാണ് വരാൻ പോകുന്നത്. അതിനെപ്പോലും വളച്ചൊടിച്ചുകൊണ്ട് മാധ്യമപ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുന്ന വിവാദമല്ല, അതിനു വേണ്ടിയല്ല പുതിയ പരിഷ്കാരം കൊണ്ടുവന്നിട്ടുള്ള. സംസ്ഥാനത്തിൻ്റെ മൊത്തത്തിലുള്ള വ്യവസായ അന്തരീക്ഷം കുറച്ചുകൂടെ മെച്ചപ്പെടാൻ വേണ്ടി, ഇപ്പോൾ നമ്മളാണ് ഇന്ത്യയിൽ ഒന്നാമത്, ഇനിയും നമ്മൾ മെച്ചപ്പെടാനുണ്ട്, അതിനുവേണ്ടിയാണ് പുതിയ പരിഷ്കാരങ്ങൾ അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, മന്ത്രി എം ബി രാജേഷിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
നേരത്തെ നിശ്ചയിച്ച കമ്മിറ്റിയാണ്, ഇപ്പോഴല്ല. ഇതാണ് നിങ്ങളുടെ ഒരു കുഴപ്പം. ക്ഷീരമുള്ളവർ അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന്റെ കൗതുകം എന്ന് പറഞ്ഞാൽ ഇത് ഈ വിവാദം വന്നപ്പോൾ വെച്ച കമ്മിറ്റിയല്ല. നമ്മൾ ഈ കമ്മിറ്റി വെച്ചിട്ട് എത്ര കാലമായി? ഇത് നോക്കൂ, റിപ്പോർട്ട് സമർപ്പിച്ചത് കഴിഞ്ഞ ദിവസം, ശുപാർശകൾ സമർപ്പിച്ചത്, റിപ്പോർട്ട് അന്തിമമായിട്ട് സമർപ്പിച്ചിട്ടില്ല, ശുപാർശകൾ സമർപ്പിച്ചത്. ആ ആ അതില് നോക്കൂ, ഞാനിതില് വ്യക്തമായിട്ട് പറഞ്ഞ, അല്ല, പഞ്ചായത്തിന്റെ അനുമതി ഇപ്പോഴും വേണം. ഏതിന്? നോക്കൂ, വ്യവസായ മേഖലയിലല്ലാത്ത കാറ്റഗറി 1 സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് പഞ്ചായത്തുകളുടെ അനുമതി തേടണം. എന്നാൽ അനുമതി നിഷേധിക്കാൻ പാടില്ല പഞ്ചായത്തുകൾ. ആവശ്യമെങ്കിൽ നിബന്ധനകൾ നിർദ്ദേശിച്ചുകൊണ്ട് അനുമതി നൽകണം. ഇതാണ് അവരുടെ ശുപാർശ, ഈ കമ്മിറ്റിയുടെ ശുപാർശ. എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സും ഉള്ള കമ്മിറ്റിയാണ്.
അതായത് ആപ്ലിക്കേഷൻ വന്നാൽ ഉടൻ തന്നെ, അതായത് ആപ്ലിക്കേഷൻ കിട്ടിയാൽ തന്നെ അതിന് അനുമതി കൊടുക്കണം.
അങ്ങനെയല്ല, തള്ളാൻ പാടില്ല. അല്ല, നിബന്ധനകൾ നിർദ്ദേശിക്കാം. ഇപ്പോഴുള്ള കാണുന്ന ഒന്നുകിൽ തള്ളുക അല്ലെങ്കിൽ കൊള്ളുക, അങ്ങനെയല്ല, നിബന്ധനകൾ നിർദ്ദേശിച്ചുകൊണ്ട് ആവാം എന്നതാണ് ശുപാർശ. നിങ്ങൾക്ക് അതിൽ മാത്രമേ താല്പര്യമുള്ളൂ. ശരി ശരി. വേറെന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഇല്ല, അത് ഹൈക്കോടതി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. നിയമപ്രകാരം മറ്റെല്ലാ നിയമങ്ങളും പാലിച്ചിട്ടുണ്ടെങ്കിൽ ലൈസൻസ് നിഷേധിക്കാൻ പഞ്ചായത്ത് ഭരണസമിതികൾക്ക് അധികാരമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. നിയമവും ചട്ടം പാലിച്ചിട്ടുണ്ടോ എന്നുള്ളത് മാത്രമേ നമ്മൾ നോക്കേണ്ടതുള്ളൂ. ബാക്കി നിയമങ്ങളെല്ലാം പാലിച്ചാൽ, ഇപ്പോൾ ചില അനുഭവം എന്താ, എല്ലാ നിയമങ്ങളും പാലിച്ചിട്ടുണ്ടാവും, എല്ലാ ലൈസൻസും കിട്ടിയിട്ടുണ്ടാവും, പക്ഷെ ഭരണസമിതി പറ്റില്ല എന്ന് പറയും. അത് തുടരാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ.
വല്ല വ്യക്തത വരികയല്ലേ ചെയ്തത്? അതായത് അവരുടെ അധികാരപരിധിയിൽ വരുന്ന കാര്യങ്ങൾ എന്താണോ അത് പാലിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കാം, അത്രേ പരിശോധിക്കാം. അത്തരം വിശദാംശങ്ങളെല്ലാം വരുന്നതേ ഉള്ളൂ. ഇതൊരു സമീപനമാണ് പറഞ്ഞത്. മൂലധന നിക്ഷേപത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ലൈസൻസ് ഫീസ് എന്നത്.
ശക്തമായ പ്രതിഷേധം ഉടലെടുത്തിട്ടുണ്ട്. എന്ത് വന്നാലും മുന്നോട്ട് പോകുന്നതാണ്.
അത്തരം കാര്യങ്ങളെല്ലാം ഇന്നലെ LDF convener പറഞ്ഞു കഴിഞ്ഞല്ലോ. എല്ലാ ദിവസവും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണ്ടല്ലോ. ഞാൻ വേണ്ടത്ര പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ LDF തീരുമാനം LDF കൺവീനറും പറഞ്ഞിട്ടുണ്ട്.
നേരത്തെ വന്നതാണ്, ബ്രൂവറിയുമായി കൂട്ടി കെട്ടുന്നുമില്ല. എങ്കിലിപ്പം ബ്രൂവറി ലൈവായി നിൽക്കുന്ന ഒരു സംഭവമായിട്ട് ആ പഞ്ചായത്ത് അനുമതി കൊടുക്കില്ല എന്ന നിലപാട്.
അല്ല, അത് വേണ്ടത്ര പറഞ്ഞു കഴിഞ്ഞതാ. നിങ്ങൾ അത് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കണ്ട. അതായത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പരിഷ്കാരത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് ഈ പരിഷ്കാരങ്ങൾ പലതും നേരത്തെ പ്രഖ്യാപിച്ചു. അതിന്റെ ഒരിക്കൽ ഞങ്ങളുടെ പത്രസമ്മേളനം നടത്തി കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിലെ ഇളവുകളും മറ്റുമൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞിരുന്നു ഇനിയും ഇത്തരത്തിൽ ചട്ടങ്ങളിൽ ഭേദഗതികൾ വരും, പരിഷ്കാരങ്ങൾ വരും. അതിന്റെ രണ്ടാം ഘട്ടം വന്ന ശുപാർശകൾ ഇപ്പോൾ ഈ നിക്ഷേപക സംഗമത്തിന്റെ കൂടി പശ്ചാത്തലത്തിൽ ഇപ്പോൾ ഇവിടെ വിശദീകരിച്ചതാണ്. ഇനിയും വരാനിരിക്കുന്നുണ്ട്. അപ്പൊ ഇതിനെ നിങ്ങളൊരു പ്രത്യേക രീതിയിൽ മാത്രം കാണുന്നത് വളരെ നിർഭാഗ്യകരമാണെന്ന് അതിനെ പറ്റി പറയാനുള്ളൂ. ഇതില് ഏത് അതിൽ നിശ്ചയിച്ചിട്ടുണ്ട് കാറ്റഗറി 1, കാറ്റഗറി 2 നിക്ഷേപങ്ങൾ, അതിൽ ഓരോന്നിലും സ്വീകരിക്കുന്ന സമീപനം എന്താണ് എന്നും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. കാറ്റഗറി 1 നമ്മൾ
ഗ്രീൻ കാറ്റഗറിയിൽ.
അതെ, ഈ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അനുമതിയും ചട്ടങ്ങളും ഇതൊക്കെ പെർമിറ്റുകളൊക്കെ ആവശ്യമുള്ളതാണ്. അതെ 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 അതെനിക്ക് നോക്കിയാലേ പറയാൻ പറ്റും. എനിക്കറിഞ്ഞൂടാ. ഞാൻ നിങ്ങൾ ബ്രൂവറിയെ കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാനത് നോക്കിയിട്ടില്ല. നമ്മുടെ മുമ്പിൽ അതല്ല വിഷയം.
പഞ്ചായത്തുകൾ പലതും എതിർക്കാൻ കാരണം പ്രാദേശികമായി ഇത് വലിയ പ്രശ്നം ഉണ്ടാക്കും. ഇപ്പം വലിയ വലിയ പദ്ധതികൾ വരുമ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അതാരും വെച്ചോട്ടെ, പക്ഷെ അവരെ മറികടക്കാൻ ഉള്ള ഒരു ശുപാർശയായിട്ടല്ല.
അല്ല, അങ്ങനെയല്ല. അതായത് ബാക്കി എല്ലാ നിയമങ്ങളും ചട്ടങ്ങളും പാലിച്ചിട്ടുണ്ടെങ്കിൽ സംരംഭത്തിന് തടസ്സമുണ്ടാക്കാൻ പാടില്ല എന്നത് മാത്രമേ ഇതിൽ കാണുന്നുള്ളൂ.
പക്ഷെ പാലിച്ചിട്ടില്ല.
ഇപ്പൊ ഇവിടെ ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു. അതായത് വീടുകളിൽ ലൈസൻസ് കൊടുക്കുന്ന കാര്യം പറഞ്ഞു, സൂക്ഷ്മ സംരംഭങ്ങളുടെ കാര്യത്തിൽ എടുത്ത വന്ന ശുപാർശയെക്കുറിച്ച് പറഞ്ഞു. പിന്നെ മുൻ തലമുറയിൽപ്പെട്ട സംരംഭങ്ങൾക്ക് മാത്രമേ ഇപ്പോൾ ഉള്ളൂ, പുതിയ തലമുറ സംരംഭങ്ങൾക്ക് കൂടി ലൈസൻസ് കൊടുക്കുമെന്ന് പറഞ്ഞു. നിങ്ങളൊരൊറ്റ കാര്യത്തിൽ ചിന്തിച്ച് കുതിരയുടെ കണ്ണ് കെട്ടിയതുപോലെയാണ്.
പിന്നെ അനുമതി ലൈസൻസ് പുതുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ലളിതമാക്കുന്നതും ഉദാരമാക്കുന്നതും സംബന്ധിച്ച് പറഞ്ഞു. ഇത്രയും കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോ അത്തരം കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത് എന്താണ്? മനസ്സിലാവുന്നത് സംരംഭകത്വത്തെ പ്രോത്സാഹിപ്പിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങളുടെ ചട്ടങ്ങളിൽ കാലാനുസൃതമായിട്ടുള്ള മാറ്റം വരുത്താൻ സർക്കാർ ഉദ്ദേശിക്കുന്നു. ആ പ്രക്രിയ നേരത്തെ ആരംഭിച്ചതാണ്. കുറെ ഉത്തരവുകൾ ഇറങ്ങിക്കഴിഞ്ഞു. ഇനി അടുത്ത ഘട്ടം ശുപാർശകളാണ് ഇപ്പൊ വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ ഇനിയും ചില പരിഷ്കാരങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നു. ഇത് 2024 മുതൽ, 2024 കാര്യം പറയുക, 24-ലല്ല, 2016 ഇൻവെസ്റ്റ്മെന്റ് ഫെസിലിറ്റേഷൻ ആക്ട് വഴി തദ്ദേശ സ്ഥാപനങ്ങളുടെ ചട്ടങ്ങളിൽ ഭേദഗതികൾ വരുത്തിയിട്ടുണ്ട്. 2016 ഒന്നാം പിണറായി ഗവൺമെന്റിന്റെ കാലത്ത്. അപ്പൊ അന്ന് മുതൽ തുടർന്ന് വരുന്ന ഒരു പ്രക്രിയയാണ്. ആ പ്രക്രിയയിൽ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പോ നിങ്ങളുടെ കണ്ണ് ഒറ്റ കാര്യത്തിൽ മാത്രം കേന്ദ്രീകരിച്ച്, ഞാൻ അതിനെപ്പറ്റി നോക്കിയിട്ടില്ല. അതാണല്ല ഇതിന്റെ ഉദ്ദേശവും.
അതായത് നിയമവും ചട്ടവും എല്ലാം പാലിച്ച് കാറ്റഗറി ഒന്നിൽപ്പെടുന്ന ഒരു സംരംഭം പഞ്ചായത്തിൽ വരുന്നു, എല്ലാം പാലിച്ചിട്ടുണ്ട്. പക്ഷെ ആ പഞ്ചായത്ത് അത് വിസമ്മതിക്കുന്നു. ആ വിസമ്മതിക്കുന്ന പഞ്ചായത്തിന്റെ ആ തീരുമാനത്തെ
അതല്ലെങ്കിൽ തന്നെ പറ്റും.
നടപടിക്രമങ്ങൾ
അധികാരമില്ലാത്ത അധികാരം ആർക്കും വേണ്ടി പ്രയോഗിക്കാൻ പറ്റുമോ?
പാലിക്കാത്ത ഒരു അപേക്ഷയായിരുന്നെങ്കിൽ റിജക്ട് ചെയ്യാമായിരുന്നു. ഇനി അത് റിജക്ട് ചെയ്യാൻ പറ്റില്ല എന്നില്ല.
ഒന്നാമത്തെ കാര്യം, ഈ മറ്റ് നിയമങ്ങളും ചട്ടങ്ങളും ഒക്കെ പാലിച്ചിട്ടുണ്ടെന്നുള്ളത് പഞ്ചായത്തല്ലല്ലോ പരിശോധിക്കുക, അല്ലല്ലോ പരിശോധിക്കാറുള്ളത്.
ലോക്കൽ ബോഡിക്ക് അതിൻ്റെതായ അധികാരമില്ലേ അവരുടെ അധികാര പരിധിയിൽ?
ഓ, അത് പറഞ്ഞിട്ടുണ്ടല്ലോ, അവരുടെ അധികാര പരിധിയിൽ വരുന്ന കാര്യങ്ങൾ മാത്രമേ പരിശോധിക്കാവൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ല, അധികാരമുണ്ടല്ലോ, അവർക്ക് അധികാരമുണ്ടല്ലോ, ആ അധികാരം മാത്രമേ പ്രയോഗിക്കാവൂ. ഇപ്പൊ അതിന് പുറത്ത് പ്രയോഗിക്കാൻ പാടില്ല. അല്ല, എലപ്പുള്ളി ആയിട്ട് ഇതിന് യാതൊരു ബന്ധമില്ല. അത് നിങ്ങളുടെ, അതിനെനിക്ക് ഉത്തരം പറയേണ്ട ഉദ്ദേശമില്ല, ബാധ്യതയുമില്ല. നിങ്ങൾ കാര്യങ്ങളെ പ്രത്യേക രീതിയിൽ കാണുന്നതിന് ഞാനെന്ത് ചെയ്യാൻ പറ്റും? ഇത് 2016 മുതൽ തുടർന്ന് വരുന്നൊരു പ്രക്രിയ. 2024 മാത്രം ease of doing business ranking മെച്ചപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ 47 പരിഷ്കരണ നടപടികൾ ഇവിടെ നടപ്പാക്കിയിട്ടുണ്ട് 2024 മാത്രം. ആ പ്രക്രിയ തുടരുന്നു എന്നാണ് പറഞ്ഞത്. ആ പ്രക്രിയ തുടരുന്നു എന്ന് പറയുമ്പോൾ ഇത് വളരെ വല്ലാത്തൊരു നിർഭാഗ്യകരമായി പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളൊരൊറ്റ അജണ്ടയുമായിട്ട് വന്നിരിക്കുകയാണ്, അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇത് തന്നെ ഇങ്ങനെ ഉരുട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പറയുമ്പോൾ അതിനെക്കുറിച്ചൊന്നും, ബ്രൂവറിയാണോ വിഷയം, അത് വേറെ നമുക്ക് പറയാം, അത് നേരിട്ട് ചോദിക്കൂ. അതെന്തിനാ ഇങ്ങനെ ഇതിൽ കൊളുത്തി ചോദിക്കുന്നത്? നേരിട്ടങ്ങ് ചോദിച്ചൂടെ?